എ ഡി ആയിരത്തി നാലിൽ സ്ഥാപിതമായ ഭരണങ്ങാനത്തെ സെന്റ് മേരീസ് പള്ളി സീറോ മലബാർ കത്തോലിക്ക സഭയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. പ്രത്യേകിച്ച് വത്തിക്കാൻ വിശുദ്ധയായി പ്രഖ്യാപിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതയായ വിശുദ്ധ അൽഫോൺസാമ്മയുടെ അന്ത്യവിശ്രമ സ്ഥലമെന്ന നിലയിൽ ബഹുമാനിക്കപ്പെടുന്നു. വിശുദ്ധ മറിയത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിലെ പ്രധാന തിരുനാളായ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ എല്ലാ വർഷവും ഡിസംബർ എട്ടിന് ആഘോഷിക്കുന്നു. മറ്റൊരു തിരുനാൾ ജനുവരി ഇരുപത്തൊന്നിന് നടക്കുന്ന വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാളാണ്. എന്നിരുന്നാലും സെന്റ് മേരീസ് പള്ളിയിലെ ഏറ്റവും ശ്രദ്ധേയമായ തിരുനാൾ ജൂലൈയിൽ നടക്കുന്ന അൽഫോൺസാമ്മയുടെ വാർഷിക തിരുനാളാണ്. ഒൻപത് ദിവസത്തെ ഈ തിരുനാൾ വിശുദ്ധ അൽഫോൺസാമ്മയുടെ മരണവാർഷികത്തെ അനുസ്മരിക്കുകയും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് വത്തിക്കാൻ നഗരത്തിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് അൽഫോൺസയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത് ലോകമെമ്പാടും ശ്രദ്ധ പിടിച്ചുപറ്റി. അതിനുശേഷം സെന്റ് മേരീസ് പള്ളി ക്രിസ്ത്യൻ തീർത്ഥാടകരുടെ കേന്ദ്രമായി മാറി. പള്ളിയോട് ചേർന്നുള്ള ഒരു ചാപ്പലിൽ വിശുദ്ധ അൽഫോൺസാമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. ഭരണങ്ങാനത്തെ സെന്റ് മേരീസ് പള്ളി വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും ഒരു ദീപ്ത സ്തംഭമായി നിലകൊള്ളുന്നു. അതിന്റെ സമ്പന്നമായ ചരിത്രം, സാംസ്കാരിക പ്രാധാന്യം, വിശുദ്ധ അൽഫോൺസാമ്മയുടെ പൈതൃകം എന്നിവ കേരളത്തിലും അതിനു പുറത്തുമുള്ള ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാക്കി സെന്റ് മേരീസ് പള്ളിയെ മാറ്റുന്നു.